കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ദൈവദാസന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. New Life Assembly of God ദൈവസഭയിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ് പ്രിയ പൊന്നച്ചായന്റെ കുടുംബം. പൊന്നച്ചായനെയും സാലിയമാമയും നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയിരുന്നു. അവരുടെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് അവർ പങ്കുവയ്ക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ഈ രണ്ടാമത്തെ എപ്പിസോഡിലും ചില കാര്യങ്ങൾ അവരിൽ നിന്ന് നമുക്ക് കേൾക്കാം. പൊന്നച്ചായ, നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ ഇവിടെ ആരുമില്ലാത്ത സമയത്തിരുന്ന് ദൈവവചനത്തിൻ്റെ ആ പഠനം, അവിടെ കുറേ ആളുകൾ കൂടി വരുമായിരുന്നു. പിന്നെ നമുക്ക് അവിടുന്ന് മാറേണ്ടി വന്നു. ചെമ്പമ്പ്ളാവ് നിൽക്കുന്നതിൽ പോയി ദൈവസഭയായിട്ട് വളരുന്നു. അപ്പോഴും നമുക്കൊന്നുമില്ല. സിമത്തേരിയും അതിന് ശേഷമാണ് കിട്ടുന്നത്. ആലയമില്ല, ഒന്നുമില്ല. മൂന്നാമത്തെ ഒരു ഘട്ടമെന്ന് പറയുന്നത് ഇപ്പോൾ കടപ്പുറയിലുള്ള ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം, അന്ന് ഇരുപത്തിമൂന്ന് സെന്റ് ആയിരുന്നു, പിന്നീട് നമുക്ക് കർത്താവ് കുറച്ചുകൂടെ തന്നു. അവിടുത്തെ ആലയത്തിന്റെ പണിയും ആ കാര്യങ്ങൾ, ഇതിന് അച്ചായനും സാലിയമ്മയും മറ്റു സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇതിന് ഏറ്റവും അടുത്ത് താമസിക്കുന്നവരെന്ന നിലയിൽ നിങ്ങളായിരുന്നു ഇതിനൊക്കെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയുണ്ടായത്. ചില അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാൻ ഒക്കുമോ? കാരണം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇടയിൽ വലിയ പണക്കാരൊന്നും ഇല്ലായിരുന്നു, സാധാരണക്കാരായ മനുഷ്യർ മാത്രമായിരുന്നു. ഇതെങ്ങനെയാ ഇതെല്ലാം കൂടെ സംഭവിച്ചത്? ഞാൻ ഇതിനെ അത്ഭുതമെന്നല്ലാതെ എനിക്കിതിനെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. അതുപോലെ അച്ഛൻ ഓർക്കുന്നുണ്ടോ, ഇതങ്ങോട്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞ ഉടനെ ആരാണ്ടെന്ന് പറഞ്ഞ് വാഴ്സനെ ചെന്ന് ആ ഓക്കെ എന്ന് പറഞ്ഞു.
ഉടനെ
എന്തോ കണ്ടുണ്ടെങ്കിൽ ഓക്കെ പറഞ്ഞത്, മാനുഷികമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
കാരണം എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ അച്ഛൻ ഏകദേശം പത്ത് വർഷത്തോളം ട്രഷററായി പ്രവർത്തിച്ച ആളാണ്. അച്ഛൻ ഇതിൻ്റെ വരവ് ചെലവുകളെല്ലാം കൃത്യമായിട്ടറിയാം. ഒന്ന് പറയാമോ? കാരണം ആളുകൾക്ക് മനസ്സിലാകട്ടെ, ദൈവം ഒരു ദേശത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയും ഉണ്ടെങ്കിൽ പ്രിയരെ, വഴികൾ അത്ഭുതമാണ്. ശരിക്കും ഞങ്ങള് ഒരത്ഭുതം ജീവിക്കുകയാണ്. ഞാൻ പലപ്പോഴും ദൈവസഭയിൽ ഇത് പറയാറുണ്ട്. പൊതുവായിട്ട് കടന്നു വരുന്നവരുടെ ബലത്തിന് വേണ്ടി, പ്രോത്സാഹനത്തിന് വേണ്ടി പറയാറുണ്ട്. ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ഇന്ന് വരെ ഈ ചർച്ചിന്റെ ചരിത്രത്തിൽ സാമ്പത്തികമില്ലാത്തത് കൊണ്ട് എന്തോ നടന്നില്ല എന്ന് പറയാൻ ഇട വന്നിട്ടില്ല. ഒന്ന് പറയാ അച്ഛാ.
അവിടെ നിന്ന് നമ്മൾ മാറി കഴിയുമ്പോൾ അവിടെ ചർച്ച് വന്ന നമ്മുടെ മലകുന്നത്തെ ആ അച്ഛൻ വസ്തുവിൻ്റെ ഇത് നമുക്ക് പറഞ്ഞത്.
അത് തന്നെ അത് തന്നെ കുഞ്ഞോനച്ചാൻ.
അപ്പം കുഞ്ഞുമനച്ചൻ പകുതി വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞു.
യാ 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 യാ
അങ്ങനെ അത് തന്നു. അത് മേടിച്ചിട്ട് കഴിഞ്ഞിട്ടും ഞാനിങ്ങനെ അതുവഴി പോവുകയും വരികയും ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവ് ഇവിടെ ഒരു ആലയം വേണം, ഇത് എങ്ങനെ നടക്കും എന്നൊക്കെയുള്ള ഇത് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ദൈവം ഒരുത്തരുടെ മുന്നേ കൈനീട്ടാൻ അനുവദിച്ചിട്ടില്ല.
സ്തോത്രം സ്തോത്രം.
സ്തോത്രം.
എല്ലാം ദൈവത്തിനറിയാം ഇത് വാസ്തവമായിട്ട് അവര് നിലനിൽക്കാനുള്ള ആലയമാ പണിയുന്നത്.
അച്ഛാ, ഇത് ഉറപ്പിട്ട് അരക്കിട്ട് പറയാനൊക്കെ ഇത് ദൈവത്താൽ സംഭവിച്ചതാണ്.
ആന്ന് ആന്ന് ആരുടെ
അല്ലാതെ ഈ ചിലർ പറയുന്ന പോലെ നമുക്ക് അവിടെ ഒരു വേല തുടങ്ങാം, നമ്മളാരും വേല തുടങ്ങണം.
ഒന്നുമല്ല ഒന്നുമല്ല.
കാരണം ഇത് ദൈവം അത് സംഭവിപ്പിക്കുക.
ആ ആരുടെയും കഴിവില്ല, എന്റെയും കഴിവില്ല. സഹോദരങ്ങളെല്ലാം കൂടി വന്നതിന് എല്ലാ നേരം വെളുത്ത
അതെ അതെ. അന്നുണ്ടായിരുന്ന എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
വന്നു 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 വന്നു
അവരാൽ കഴിയുന്നതും അതിന് മീതെയും അന്നുണ്ടായിരുന്ന എല്ലാം, നമ്മളിപ്പോ പേരെടുത്ത് പറയാത്ത ആരുടെയും പേര് മിസ്സായി പോകുമോ എന്ന് കണ്ട് അന്ന് ഉണ്ടായിരുന്ന എല്ലാവരും കഴിവിനും കഴിവിന് മീതെയും
വന്നു വന്നു. അത് തന്നെ അത് തന്നെ അത് തന്നെ. എല്ലാരും എല്ലാരും എല്ലാം വന്നു വന്നു ആത്മാർത്ഥമായി ദൈവസഭയെ സ്നേഹിച്ചവരാ, സ്നേഹിച്ചാ നിന്നത്.
പ്രവർത്തിച്ചു. അതെ അതെ
അല്ലെങ്കിൽ നമുക്ക് കൺമുമ്പിൽ കാണുന്നില്ലേ ഇത് ഇത് കൺമുമ്പിൽ കാണുക.
അതെ.
പാസ്റ്റും ഒരു കളങ്കവും ഇല്ലാതെ അറിയാം. അത് ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം. അപ്പം ദൈവം അതിനൊരു മുടക്കവും വരുത്തത്തില്ല.
സ്തോത്രം.
അങ്ങനെയായിരുന്നു അത്. ആരുടെ അടുക്കും കൈ നീട്ടാതെ ഇത്രയും പേര് ഇത് ചെയ്തെന്ന് പറയുന്നത് അതിശയം, അതിശയം ദൈവത്തിന്റെ കരമാണ്.
അതെ അതെ. അതുപോലെ അച്ഛൻ ഓർക്കുന്നു, ഈ ബിൽഡിംഗ് പണിയുന്നതിന് മുമ്പ് കിണറിന്റെ കാര്യം വന്നത്.
കേട്ടിട്ടുണ്ട്,
അവിടെ ഒരു വെള്ളവും ഇല്ല.
ഒന്നുമില്ല.
എല്ലാം ഇല്ലെന്ന് പറഞ്ഞാ പുള്ളി വിറ്റത്.
ആ അവിടെ ഒന്നുമില്ല പ്രിയരെ.
അന്ന്
വെള്ളം കിട്ടാതെ ബോർവെല്ലടിച്ച് അവസാനം ഈ ബോർവെല്ലിന് പൈസ കൊടുക്കണ്ടേ? അപ്പൊ പൈസയുടെ ഒരു ലിമിറ്റ് ആയപ്പോഴത്തേലും ഞാനും പറഞ്ഞു നിർത്തിയേക്കാൻ പറഞ്ഞു. അങ്ങനെയായിരുന്നു അനുഭവം. അതിനകത്തിപ്പൊ വെള്ളം കാണുന്നു എന്ന് പറഞ്ഞാൽ ഇത് മിറക്കിൾ അല്ലെങ്കിൽ പിന്നെ
പോലെ
ആന്ന് ഞാൻ വിളിച്ച് പാസ്റ്റേ ഇത് കുഴിക്കാൻ പോ വരണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
എന്താണ്?
അച്ഛൻ അങ്ങ് പ്രാർത്ഥിക്കാം. ഞാൻ പിന്നെ അന്ന് വട്ടക്കോട്ടയുണ്ട് വട്ടക്കോട്ടയുണ്ട് അത് ഞാൻ
ഉം.
രാത്രി വെളുക്കണം ഞാനും ഷൈനിയല്ല അവിടെ
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കണ്ണു തുറന്നപ്പോ എനിക്കൊരു അടയാളം പോലും ഇങ്ങനെ കണ്ടു ഇങ്ങനെ.
ഉം. ഉം.
അന്നേരം ഞാൻ പറഞ്ഞു അവിടെ കുഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കുഴിക്കുന്നത് ദൈവം ഇതുവരെ
Praise the Lord. അതെ,
ചാത്തവർ.
ഇതുവരെ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരുത്തില്ല.
ഇഷ്ട നമ്മുടെ ആവശ്യത്തിന് ധാരാളമായിട്ട് കർത്താവ് വെള്ളം തന്നു.
അത് അദ്ദേഹം ഒന്നിനും ഒന്നിനും ആന്നു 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 ആന്നു
അതുപോലെ ആ കൺസ്ട്രക്ഷന്, ആ കൺട്രാക്ട് പിൻകാലങ്ങളിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു.
രക്ഷിക്കപ്പെട്ട ആ ആ അല്ല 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 അറിയാം, പുള്ളിയോട് പറയുമായിരുന്നു, സുവിശേഷം പറയുമായിരുന്നു.
അത് നമ്മുടെ ശുശ്രൂഷയിലല്ല, പക്ഷെ നമുക്കത് സന്തോഷം അത് കേൾക്കാൻ. ആ സുവിശേഷം അച്ഛൻ പറയുമായിരുന്നു.
ഞാൻ പറയുമായിരുന്നു, നമ്മുടെ ബിജുവും പറയുമായിരുന്നു.
ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഞങ്ങൾ പോയി.
ഞങ്ങൾ രണ്ടും കൂടെ പോയി പറയാം, ഓടെ ഇത് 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 ഇതാർക്ക് കേൾക്കണം, എത്ര എണ്ണം വേണ്ട പട്ടിണി കിടക്കുന്നു, ദൈവം എങ്ങനെ എന്ന് പറഞ്ഞ പുള്ളിയാ പിന്നോട് സ്നാനപ്പെട്ട് നമ്മളതറിയുന്നത്.
ഓ ഓ <laughs> ഉം ഉം അതെ അതെ അതെ. അതുപോലെ ഒക്ടോബർ മാസം എട്ടാം തീയതിയാണെന്ന എൻ്റെ ഓർമ്മ, രണ്ടായിരത്തി
ജനുവരിയിലെ വർഷം നമ്മുടെ പണി തുടങ്ങി.
ആ ജനുവരിയിൽ പണി തുടങ്ങി.
പത്താം മാസത്തിൽ തീർന്ന് നമ്മൾ നടത്തിയില്ലേ?
അതെ അതെ, എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടുള്ള അതിൻ്റെ ഇത് പറഞ്ഞാൽ ഒക്ടോബർ എട്ട് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഒൻപതിൽ ഇതിൻ്റെ ഡെഡിക്കേഷൻ നടന്നു.
ഒക്ടോബർ എട്ട്. ആ ജനുവരിയില്ല പണി തുടങ്ങി.
അച്ഛൻ ആ കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടല്ലോ.
അയ്യോ,
ഏഹ് എന്തൊരു സന്തോഷമായിരുന്നു പ്രിയരെ, എല്ലാവരും കൂടെ കൂടി വന്ന് സന്തോഷത്തോടെ. ആ ഇതിനോട് ചേർന്ന് കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്, പരസ്യങ്ങൾ നടക്കുന്നുണ്ട്.
കൺവേർഷന് കൺവേർഷന്
ഇതിനൊക്കെ ഇന്ന് തിരിഞ്ഞു നോക്കി ഇത് ഇവിടുന്ന് ഈ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ
ഭയങ്കര ഭയങ്കര.
ഭയങ്കരമാണ്. അത് കഴിഞ്ഞ് അച്ഛൻ ഓർക്കുന്നുണ്ടോ? എനിക്കത് ഓർമ്മയുണ്ട്. ഈ ബിൽഡിങ് അങ്ങോട്ട് കഴിഞ്ഞുകൊണ്ട് ആരാണെന്ന് എനിക്കറിയത്തില്ല.
ഷൈനിയോ ഷൈനിയാ പറഞ്ഞു നമുക്ക് പാഴ്സണേജ് പണി.
ഏ ആ നമുക്ക് പാഴ്സനേജ് കൂടെ പണിയാവും. എനിക്ക് ഒന്നും അറിയത്തില്ല. ഞാന് പറഞ്ഞു ആട്ടെന്ന് പറഞ്ഞു, എന്തോ കണ്ടിട്ടാ.
നമ്മുടെ പൈസ ഇല്ല, കൺട്രാക്ട് പറഞ്ഞ് ഇപ്പോഴേ തരണ്ട, പിന്നെ തന്നാ മതി എന്നും പറഞ്ഞ് അയാളങ്ങ് തുടങ്ങി.
ആ കർത്താവ് അത്ഭുതകരമായിട്ട് അതും സന്തോഷത്തോടെ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം മൂന്ന് മുറിയും കിച്ചനും അതിൻ്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഉള്ള ഒരു നല്ല പാഴ്സനേജ് കൺസ്ട്രക്ട് ചെയ്യാൻ തക്കവണ്ണം തന്നു.
ഒരു വീട് പോലുള്ള സൗകര്യം.
ഇതിലെല്ലാം ഉപരിയായി ഓരോ കാലഘട്ടത്തിലും സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട ആളുകൾ ദൈവസഭയോട് ചേരാൻ തക്കവണ്ണം ഇടയാക്കുന്നത് നമ്മുടെ സന്തോഷം അതാണ്.
ആന്നു
അതാണ് ആക്ച്വലി സഭ.
ആന്നു
ആ സഭ കൂടി വരാൻ ഒരിടം കൂടെ ദൈവം ദാനമായിട്ട് തന്നു.
ആന്നു ആന്നു ആന്നു.
ഇതിന് ശേഷമാണ് പിന്നെ കാർ പാർക്കിങ്ങും അതിന്റെ സൗകര്യങ്ങളും ഒക്കെ ദൈവം ദാനമായിട്ട് ഒരുക്കുന്നത്.
ഇവിടുത്തെ പ്രവർത്തനം തന്നെയല്ല, പാസ്റ്റർ പോകുന്നിടത്തെല്ലാം പാസ്റ്ററിന്റെ വചനം കേൾക്കുമ്പോൾ അവർക്ക് ആഗ്രഹം വന്നിട്ടുണ്ട് ഇവിടെ
എത്ര പേര്
അതെ അതെ
ഇവിടെ വരണമെന്ന്, പാസ്റ്ററിന്റെ ചർച്ച് വേണം അന്ന് ആഗ്രഹമുള്ള അങ്ങനെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്, ഒത്തിരി പേര് ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ഉം അതെ അതെ അതെ
അത് പിന്നെ നമുക്ക് സെമിത്തേരിയൊക്കെ തരാനായിട്ട് അതിനായിട്ട് ദൈവം ഒരു പാസ്റ്ററെ കോഴഞ്ചേരി കൊണ്ടുവന്നു.
പിന്നെ വിവിധ സ്ഥലങ്ങളിൽ ബൈബിൾ സ്റ്റഡികൾ, ഗീവർഗീസ് പാസ്റ്റർ ഗീവർഗീസ് പാസ്റ്റർ.
yes yes yes
ആ അതിനായിട്ട് കൊണ്ടുവന്നു. ഒരു വർഷം ഇരുന്നുള്ളൂ, നമ്മുടെ സെമിത്തേരി എല്ലാം റെഡിയായി പോവുകയും ചെയ്തു.
praise the Lord. സ്തോത്രം. ഇന്ന് എല്ലാ നിലയിലും കർത്താവ് അനുകൂലമായിട്ടുള്ള സാഹചര്യം. പറഞ്ഞാൽ എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്, രണ്ടുപേരും നിങ്ങൾ പറയണം. ആത്മീക കാര്യം. ഇതിപ്പോ നമ്മൾ ഭൗതികത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, നമ്മൾ ആഗ്രഹിക്കുന്നതിലൊക്കെ അപ്പുറമായി നമുക്കൊരു കഴിവുമില്ല, കാരണം നമുക്കതിനുള്ള സോഴ്സ് ഇല്ല മാനുഷികമായി. പക്ഷെ ദൈവം അതെല്ലാം പ്രൊവൈഡ് ചെയ്തു. എന്നാൽ ഈ ആത്മീക വശത്തിൽ നമ്മുടെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു ആദ്യം മുതലേ, ഒരു സ്റ്റാൻഡ്. ദൈവവചനത്തോട് യാതൊരു നിലയിലും കോംപ്രമൈസ് ഇല്ല. കാലഘട്ടത്തിൽ ആരെന്തോ പറഞ്ഞു ഇതൊന്നും നമുക്ക് വിഷയമല്ല. സത്യമായിട്ടും ദൈവത്തിന്റെ വചനത്തെ ആ എഴുതിയിരിക്കുന്നതിൻ്റെ ഉള്ള അർത്ഥം പുറത്തു കൊണ്ടുവരണം. പക്ഷെ അച്ഛാ, എൻ്റെ ഈ പാസ്റ്റോറൽ മിനിസ്ട്രി എനിക്ക് മനസ്സിലായത് പല ആളുകൾക്കും ആ ഒരൊറ്റ കാരണത്താൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതെന്തൊരു ഉപദേശമാണ്. അങ്ങനെ അച്ഛൻ ഈ ദൈവവചനത്തെ എങ്ങനെയാ കാണുന്നത്?
ദൈവവചനം പറഞ്ഞാൽ ദൈവം തന്നെയല്ലേ ദൈവവചനം എന്ന് പറയുന്നത്. അത് അത് ഞാനീ പറഞ്ഞ പോലെ പാസ്റ്റർ, ഇത് ഇത് കേൾക്കുമ്പോഴേ ഉള്ളം ശരിക്ക് കത്തും കത്തും.
ആമേൻ.
ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോ അതറിയാം. അതാ അതാ ഈ നമ്മളെ ഇത് അസ്ഥി മഞ്ചകളെ എല്ലാം വേർപിടിക്കും വരെ ചെല്ലുമെന്ന് പറയുന്നത് അതിനാ അതിനാ പറയുന്നത്.
ആമേൻ. ആമേൻ.
അത് അങ്ങനെ തന്നെ ദൈവത്തിന്റെ വചനം മാറത്തില്ലല്ലോ. ദൈവവചനം ഒരിക്കലും മാറത്തില്ല.
അതെ
അത് നമ്മൾ ഏറ്റെടുക്കുമ്പോഴാ ഈ
അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഫാമിലിയിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഡെലിവറൻസ് നടക്കുന്നത്. വിമർശിക്കുന്നവർക്കെല്ലാം വിമർശിക്കാം.
ചെയ്യും.
കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ വിമർശിക്കാം. പക്ഷെ വിമർശനങ്ങളെ ഭയന്ന് ആളുകളെ സുഖിപ്പിക്കുന്ന ഒരു രീതി നമുക്കില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അത് ആദ്യം മുതലേ നമുക്ക് ഇല്ല.
ഇല്ല.
പഥ്യവചനം സത്യമായിട്ട് പറയുക.
ആണ്
പ്രിയരെ, ആ സ്റ്റാൻഡാണ് ഇന്ന് ഇരുപത്തിരണ്ട് വർഷമായ നമ്മളിവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്.
ആണ് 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 ആണ്
എന്നാൽ നാണയത്തിനൊരു മറുവശമുണ്ട്. ഈ പഥ്യവചനം അന്വേഷിച്ച ആളുകൾ വരുന്നുണ്ട്. വിവിധ ദിക്കുകളിൽ നിന്ന് പഥ്യവചനം മാത്രം അന്വേഷിച്ച് കടന്നു വരുന്നവരുണ്ട്.
ഉണ്ട്.
ഈവൻ പല വേർപെട്ട സമൂഹത്തിൽ പോയിട്ട് നിരാശരായി, അയ്യോ ഇതാണോ ഇറങ്ങി തിരിച്ചത്, ഇതിനു വേണ്ടിയാണോ എന്ന് കണ്ട് അത് മനം മടുത്തിട്ട് ആളുകൾ വന്നിട്ടുണ്ട്.
ആ ആ വരുന്നുണ്ട്.
ഒന്ന്. രണ്ട്, പല വേർപെട്ട സമൂഹത്തിലായിരുന്നവർ ഇവിടെ വന്ന് രക്ഷിക്കപ്പെട്ടു. സ്നാനപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളവർ പോലും ഇവിടെ വന്ന് രക്ഷിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഒരു മൂവ്മെന്റ് ആണ് വാസ്തവത്തിൽ ഇപ്പോൾ നമ്മൾ. അച്ഛൻ എന്നെങ്കിലും സാലിമാമ പറയും, എന്നെങ്കിലും ഒരു വിമർശനം ഉണ്ടായിട്ടുണ്ടോ? ഇത്രയും പറയണോ, ഇങ്ങനെയൊക്കെ പറയണോ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. സ്തോത്രം. അതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. പ്രിയരെ, അതാണ് അനുഗ്രഹത്തിന്റെ വഴി. നമ്മൾ പൊതുവിൽ ദൈവത്തിന്റെ വചനം വാസ്തവത്തിൽ വെച്ചാൽ സത്യം സത്യമായിട്ട് ഇപ്പൊ നമ്മൾ ക്യാമറയുടെ മുൻപിൽ ഇരിക്കുക, ശരിക്കും ചില വചനമൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് അകത്ത് കയറിയിട്ടില്ല.
അന്ന് അന്ന് പോ പട്ടി
ഏ പിന്നെന്താ വിമർശിക്കാത്തത്? അതാണ് ചിലർക്ക് വേണം. എന്നോട് നേരിട്ടച്ചാ പറഞ്ഞിട്ടുണ്ട്, ആ കാര്യം പ്രസംഗിക്കല്ലേ, ഈ കാര്യം പ്രസംഗിക്കല്ലേ.
ആ ചിലർക്ക് ചില ഇഷ്ടമില്ലാതെ പോയവരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അങ്ങനെ അപ്പൊ പിന്നെ ഞാൻ ആരുടെ ശുശ്രൂഷകനാ?
ആ
നമ്മളെ കർത്താവ് നമ്മളെ ഈ ദൈവവചനം ഏൽപ്പിച്ചിരിക്കുക. ഇത് അവസാനം വെച്ചാ പിടിവീഴും.
പേടി വീഴും.
ഏ
പാസ്റ്ററിന് ശരിക്കും അത് ഭയമുണ്ട്, അറിയാം, അത് ഞങ്ങൾക്കൊക്കെ അറിയാം പാസ്റ്റർ.
ഞാൻ ഇത് മറച്ചു വെച്ച് ഞാൻ വേറെ ഒരു സംഭവം പറയണം, ഞാൻ എനിക്ക് വേറെ എന്തോ ഉദ്ദേശമൊക്കെ ഉണ്ട്.
അത്
ഒന്നിൽ ഇവിടെ സ്ഥാനമോ മാനമോ പണമോ എന്തെങ്കിലും ഉദ്ദേശം, അല്ലെങ്കിൽ ജനത്തോടുള്ള സ്നേഹമെന്ന് പറയുന്നത് ഇതിങ്ങനെയാണ് എന്ന് പറയുന്നതല്ലേ. ഇപ്പൊ ഈ
ഞാൻ ഞാൻ പലരോട് പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റർ നിങ്ങളെയായിരിക്കും എന്തെങ്കിലും കൊടുത്താൽ പാസ്റ്ററിന് നല്ല സ്നേഹം കാണും. പാസ്റ്ററിനെ അങ്ങനല്ല സ്നേഹിക്കുന്നത്, ഇവൻ ദൈവത്തെ എങ്ങനെ അറിയുന്നുണ്ട്, ആ അങ്ങനെയുള്ളവരുടെ ആ പാസ്റ്റർക്ക് സ്നേഹം ഞാൻ പലരോട് പറഞ്ഞിട്ടുണ്ട്.
ആമേൻ. ആമേൻ. കർത്താവിന്റെ കരുണയാൽ, ജനത്തിന്റെ പ്രാർത്ഥനയാൽ എളിയവരായ ഞങ്ങളെ കർത്താവ് ഇരുപത്തിരണ്ട് വർഷം നിർത്തി. അച്ഛാ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇത് ഞാൻ ഓർത്തു, ദൈവം നിർത്താതെ നമുക്ക് നിൽക്കാനൊക്കത്തില്ല.
ഒക്കില്ല ഒക്കത്തില്ല.
എന്തെല്ലാം പ്രലോഭനങ്ങൾ, എന്തെല്ലാം വിഷയങ്ങൾ നമ്മളെ പിറമോട്ട് വലിക്കാനും, ഏ ഇത് നമ്മളെല്ലാം പച്ച മനുഷ്യരാച്ചാ, എന്തെല്ലാം ചിന്തകളും പ്രലോഭനം.
ആണോ ആണ്
സ്വർഗത്തിലെ ദൈവം ഈ എളിയവരായ ഞങ്ങളെയും ഈ ദേശത്ത് നിർത്തിയതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്.
നിർത്തി നിർത്തി. സ്തോത്രം.
ആ ഏറ്റവും അവസാനം അച്ഛാ, നമ്മുടെ ഈ പ്രേക്ഷകരോട്, അമ്മാമ്മേ അച്ഛാ, ആത്മീകമായി അവരുടെ ആത്മീക വർധനവിന് എന്തെങ്കിലും അച്ചായന് ഒരു വാക്ക് പറയാനുണ്ടെങ്കിൽ അവരോടൊന്ന് പറ. അച്ഛൻ്റെ ജീവിതാനുഭവം ഒരു അഡ്വൈസ് അവരോടൊന്ന് പറയാനുണ്ടെങ്കിൽ, കാരണം കാലം ഇനി അധികം മുന്നോട്ടിങ്ങനെ പോകത്തില്ല. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് കുടുംബമായിട്ട് അമ്മാമ്മയും പറയണം, അച്ചായനും പറയണം, രണ്ട് വാക്കും പറഞ്ഞാൽ.
സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും ദൈവസന്നിധി വിട്ടു പോകാനും നഷ്ടപ്പെടുവാനും നമുക്ക് ഇടയാകല്ലേ. ദൈവവചനം വാസ്തവമായി അറിയുക, ദൈവത്തോടടുത്ത് ജീവിക്കുക. എൻ്റെ അനുഭവം എൻ്റെ അനുഭവം അത് തന്നെയാണ്. എനിക്ക് ദൈവത്തെ ഞാൻ ശരിക്കും രുചിച്ചറിഞ്ഞു അനുഭവിച്ചറിഞ്ഞ ആള് തന്നെയാണ്. അതുകൊണ്ട് ആ സഹോദരങ്ങളോട് പറയുന്നത് നഷ്ടപ്പെട്ടു പോകാനിടയാകല്ലേ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. നഷ്ടപ്പെടില്ലേ, ദൈവസന്നിധി എല്ലാവരും കാണണം, ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട് പറയാനുള്ള.
Praise the Lord. സാലിമാമയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ട്?
ദൈവം ഒരുക്കുന്ന നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരുങ്ങി നിത്യജീവൻ പ്രാപിച്ച് കർത്താവ് വരുമ്പോൾ എടുക്കപ്പെട്ട് കർത്താവിനോടുകൂടെ വസിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. അങ്ങനെയാണ് എല്ലാവരെയും കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കേൾക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ദൈവത്തിന് വേണ്ടി ജീവിപ്പാനും പ്രവർത്തിപ്പാനും പ്രയോജനപ്പെടാനും ഒക്കെ എല്ലാവർക്കും ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ നശിച്ചു പോകുന്ന ലോകത്തിൽ നമ്മൾ നശിച്ചു പോകേണ്ടവരല്ലല്ലോ. നിത്യജീവൻ പ്രാപിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനും നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനും ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord. ഈ നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ രണ്ട് കൊരിന്ത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ കുടുംബത്തെ കർത്താവാണ് രക്ഷിച്ചത്, മനുഷ്യനല്ല. നിങ്ങളോടുമുള്ള ഞങ്ങളുടെ സന്ദേശം ഇതാ: നിങ്ങളിൽ ആരെങ്കിലും രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ മദ്യപാനിയായിരുന്ന Ponachayan എന്ന് പറയുന്ന ഈ വ്യക്തിത്വത്തെ ദൈവം സന്ദർശിച്ച് ഈ ദേശത്ത് അവർക്ക് കുടുംബമായി ദൈവമക്കളെന്ന നിലയിൽ അനുഗ്രഹിക്കപ്പെട്ട ആത്മിക ജീവിതം നയിച്ച് പ്രതികൂലത്തെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നത് ആ ദൈവത്തിന്റെ സ്നേഹമാണ് പങ്കുവെക്കുന്നത്. ദൈവത്തിന്റെ ആത്യന്തിക സ്നേഹം കാൽവറി ക്രൂശിൽ കാണാം. പാപമറിയാത്ത ക്രിസ്തുവിനെ പാപമാക്കി പിതാവാം ദൈവം പാപമാക്കി എന്ന് പറഞ്ഞാൽ പാപികളായ നമ്മുടെ പാപത്തെ പാപമറിയാത്ത പുത്രന്റെ മേൽ ചുമത്തി. എന്നിട്ട് പാപികളായ നമ്മൾക്ക് കിട്ടേണ്ട ദൈവത്തിന്റെ ശിക്ഷ പുത്രനായ യേശുവിൻ്റെ മേൽ ചൊരിഞ്ഞു. അവിടുന്ന് ആ ദൈവത്തിന്റെ കോപത്തെ ശമിപ്പിച്ചു. അവിടുത്തെ മരണം പ്രായശ്ചിത്ത മരണമായിരുന്നു എന്നതാണ് ഒന്ന് യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായം അതിനെ ഒൻപത് പത്ത് വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ദൈവസ്നേഹമാണ് കാൽവറി ക്രൂശിൽ നമ്മൾ കാണുന്നത്. ഈ യാഗമരണത്തിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ നമുക്ക് പകരക്കാരനായിട്ടുള്ള യാഗമരണത്തിൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരാളിനെ വിശുദ്ധനായ ദൈവം നീതീകരിക്കുകയാണ്. എത്ര വലിയ സുവിശേഷമാണ്! നമ്മുടെ പാപം യേശുവിന്റെ മേൽ കണക്കിടുന്നു. നമ്മൾക്ക് കിട്ടേണ്ട ശിക്ഷ യേശുവിന്റെ മേൽ ചുമത്തപ്പെടുന്നു. ഇത് മാത്രമല്ല, വിശ്വസിക്കുന്ന മാത്രയിൽ ഈ യാഗമരണത്തിൽ വിശ്വസിക്കുമ്പോൾ പാപക്ഷമയുമുണ്ട്. യേശുവിന്റെ നീതി നമുക്ക് കണക്കിടുക. പൊന്നച്ചാ, എത്ര അത്ഭുതമായി എനിക്കത് ചിന്തിച്ച യേശു ജീവിച്ച ജീവിതം നമ്മൾ ജീവിച്ചതായി പിതാവാം ദൈവം കണക്കിട്ടു. എന്ത് ചെയ്തു നമ്മൾ? യേശുവിൽ വിശ്വസിച്ചു എന്ന കാരണത്താൽ.
വിശ്വസിച്ചു.
ഈ സുവിശേഷം ഞങ്ങൾ നിങ്ങളുമായിട്ടും പങ്കുവെക്കുകയാണ് പ്രിയരെ. കർത്താവ് ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന് ഇപ്പോൾ പൊന്നച്ചാനും സാലിമാവും പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനായിട്ട് നമുക്ക് ഒരുങ്ങാം. നിത്യതയുടെ കാഴ്ചപ്പാടും പ്രത്യാശയും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് പൊന്നച്ചായൻ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടും. പലർക്കും അതറിയില്ല. അനുഗ്രഹീതനായ ഒരു പാട്ടുകാരനാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് പണ്ടത്തെ പോലെ പാടാൻ ശ്വാസമൊക്കെ പിടിക്കാൻ ഒക്കുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഈ ചർച്ചില് അദ്ദേഹത്തിന്റെ പാട്ടുകൾ വളരെ ബ്ലെസ്സിങ് ആയിട്ടുണ്ട്. തുടർന്ന് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒരു ഗാനം ശ്രവിക്കാം.
ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എൻ യേശുവേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എൻ യേശുവേ. രോഗിയായി മാറിയപ്പോ യഹോവ റാഫയായി, രോഗിയായി മാറിയപ്പോ യഹോവ റാഫയായി. തോൽവികൾ വന്ന നേരം യഹോവ നിസിയായി, തോൽവികൾ വന്ന നേരം യഹോവ നിസിയായി. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എൻ യേശുവേ, നീ മാത്രമെൻ യേശുവേ.